പണം തട്ടിപ്പ് വാർത്തയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള ഗായികമാരാണ് ഗായിക അമൃത സുരേഷും സഹോദരിയായ അഭിരാമിയും. ഇപ്പോൾ ഇതാ ഇവർ തന്നെയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഫോൺ എടുത്ത സമയത്ത് ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. വാട്സപ്പ് ഹാക്ക് ചെയ്തു എന്നും കുറെ പേരോട് പണം ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുമായിരുന്നു പറഞ്ഞത്. ചേച്ചി കരച്ചിൽ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. നീ പൈസയൊന്നും അയച്ചു കൊടുക്കരുത് എന്നും പറഞ്ഞു ചേച്ചി. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ഇത്രയും വലിയ തട്ടിപ്പിനിരയാവുകയും പിന്നീട് തന്റെ നാൽപ്പത്തി അയ്യായിരം രൂപയോളമാണ് പണം നഷ്ടമാവുകയും ചെയ്തത് എന്നും അമൃത സുരേഷ് കൂട്ടിച്ചേർത്തു. അമൃതയുടെ ചാനൽ പങ്കുവച്ച വ്ലോഗിലൂടെയാണ് അമൃത ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. അമ്മുവിന് പറ്റിയ അബദ്ധം എന്നായിരുന്നു ഇരുവരും വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലിരിക്കുന്ന സമയത്താണ് ബിന്ദു എന്നു പേരുള്ള തന്റെ കസിൻ സിസ്റ്റർ മെസ്സേജ് അയച്ചത്. അത്യാവശ്യമായി നാൽപ്പത്തി അയ്യായിരം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു ഇത്. കസിന്റെ യു പി ഐയിലേക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം അയക്കണമെന്നുമായിരുന്നു മെസ്സേജിൽ പറഞ്ഞിരുന്നത്. ഇത് ഇ എം ഐ അടയ്ക്കേണ്ട ദിവസമാണ് എന്നും ഒരു മണിക്കൂറിനകം പണം തിരികെ അയക്കണമെന്നും മെസ്സേജിലുണ്ടായിരുന്നു. മെസ്സേജ് കണ്ട ഉടൻ തന്നെ പണം അയച്ചു കൊടുത്തു. ഒപ്പം സ്റ്റുഡിയോയിൽ നിന്ന് ചിരിച്ചുകൊണ്ടുള്ള ഒരു സെൽഫിയും അയച്ചു കൊടുത്തു. പണം അയച്ച ഉടൻ thank you എന്ന് മറുപടിയും ലഭിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് വീണ്ടും മെസ്സേജ് വന്നു. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വീണ്ടും ചേച്ചിയുടെ അക്കൗണ്ടിൽ നിന്നും ഒരു മെസ്സേജ് വന്നു, കുറച്ചു രൂപ കൂടെ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ എന്റെ കയ്യിൽ ആ പൈസ ഇല്ലായിരുന്നു. എന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേച്ചിയെ വിളിച്ച് കാര്യം പറയാൻ ഞാൻ തീരുമാനിച്ചു. ഉടൻ തന്നെ ചേച്ചിയെ വീഡിയോ കോൾ ചെയ്തു. എന്നാൽ ചേച്ചി കോൾ കട്ട് ചെയ്യുകയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി അല്പം തിരക്കിലൊക്കെ ആയതുകൊണ്ടായിരിക്കും ഫോൺ കോൾ എടുക്കാത്തത് എന്ന്. ഉടൻ ഞാൻ സാധാരണ കോൾ ചെയ്തു. ഞാൻ നോർമൽ കോൾ വിളിച്ചപ്പോൾ ചേച്ചി എടുത്തു. ഫോൺ എടുത്ത് ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. ചേച്ചിയുടെ വാട്സാപ്പ് ഹാക്ക് ചെയ്തു എന്നും കുറെ പേരോട് പണം ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. നീ പൈസ ഒന്നും അയച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. പിന്നീട് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു നിർദ്ദേശം നമ്മൾ കേൾക്കാറുണ്ട്, സൈബർ തട്ടിപ്പിനെ കുറിച്ചുള്ളത്. എന്നാൽ ആ മുന്നറിയിപ്പ് കേൾക്കുമ്പോൾ എപ്പോഴും ഭയങ്കര വെറുപ്പായിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നായിരുന്നു അന്ന് ചിന്തിച്ചത്. സത്യം പറഞ്ഞാൽ തെറ്റായിപ്പോയി, മുന്നറിയിപ്പ് എടുക്കണമായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് സംഭവിച്ചു, നാളെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. അതുകൊണ്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോകൂ എന്നായിരുന്നു അഭിരാമിയും അമൃതയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഈ വാർത്ത കേട്ടപ്പോൾ വലിയൊരു ഞെട്ടൽ തന്നെയായിരുന്നു. കാരണം നാൽപ്പത്തി അയ്യായിരം രൂപയൊക്കെ നിസാരമായി ഒരു വ്യക്തി തട്ടിയെടുക്കുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. പ്രത്യേകിച്ചും നമ്മുടെ അക്കൗണ്ടും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്നും താരസഹോദരിമാർ വ്യക്തമാക്കി.